aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച എംഡിഎംഎയുമായി യുവാവ് അറസ്റ്റിലായി. കേരള എസ്റ്റേറ്റ് കമ്പിപ്പാലം സ്വദേശി ചക്കാലമറ്റം ജിതിൻ ജോർജിനെയാണ് പോലീസ് ഇൻസ്പെക്ടർ CN Sukumaran arrest ചെയ്തത്. ജില്ലാ പോലീസ് മേധാവി R Viswanathan ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് കരുവാരക്കുണ്ട് പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് ഇന്ന് രാവിലെ 9 മണിയോടെ കേരള എസ്റ്റേറ്റിലെ പ്രതി കുടുംബസമേതം താമസിക്കുന്ന വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് എംഡിഎംഎ കണ്ടെടുത്തത്. ഗ്രാമിന് 3000 രൂപ നിരക്കിലാണ് പ്രതി എംഡിഎംഎ വിൽപ്പന നടത്തിയിരുന്നത്. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കും. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ മദ്യം കുടിപ്പിച്ചതിന് പ്രതിക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസുണ്ട്. അടിപിടി, എഴുത്ത് ലോട്ടറി തുടങ്ങിയ കേസുകളിലും ജിതിൻ പ്രതിയാണ്. അന്വേഷണ സംഘത്തിൽ എസ്ഐ അനിത, സിപിഒ രതീഷ് എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ പ്രശാന്ത്, NT Krishnakumar, Abhilash Kaippini, Ashif Ali, Nibin Das, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. aplusvision, Karuvarakundu.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.